താരസംഘടന എ എം എം എയുടെ താൽക്കാലിക വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് പുറത്തുപോയി ജഗദീഷ്. സംഘടനയുടെ പ്രവർത്തനങ്ങൾ നിയന്ത്രിച്ചുകൊണ്ടിരുന്ന കൂട്ടായ്മയിൽ നിന്നാണ് ജഗദീഷ് സ്വയം ഒഴിവായത്. താൽക്കാലിക കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളിലെ അതൃപ്തി മൂലമാണ് നടൻ കൂട്ടായ്മ വിട്ടതെന്നും റിപ്പോർട്ടുണ്ട്. അമ്മയുടെ ജനറൽ ബോഡി മീറ്റിംഗ് വിളിക്കാത്തതിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ജഗദീഷിന് അതൃപ്തി ഉണ്ടായിരുന്നുവെന്നും ഇത് പരസ്യമാക്കിയാണ് ജഗദീഷ് വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് ആയതെന്നുമാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എന്നാൽ ഇക്കാര്യം ജഗദീഷ് തന്നെ നിഷേധിക്കുന്നുണ്ട്. സംഘടനയുമായി പ്രശ്നമില്ലെന്നും വാട്സപ്പ് ഗ്രൂപ്പ് പഴയ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടേതായിരുന്നുവെന്നും ജഗദീഷ് പറഞ്ഞു. ജനറൽ ബോഡി വിളിക്കുന്നതിലും തെരഞ്ഞെടുപ്പ് വൈകുന്നതിലും ജഗദീഷ് എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. പിരിച്ചുവിട്ട എക്സിക്യൂട്ടീവ് അംഗങ്ങൾ താൽക്കാലിക കമ്മിറ്റിയായി തുടരുമെന്നായിരുന്നു അമ്മയുടെ തീരുമാനം. ഭരണസമിതി കൂട്ടമായി രാജിവെച്ച സാഹചര്യത്തിൽ ഗ്രൂപ്പിൽ തുടരുന്നതിൽ അർത്ഥമില്ല എന്ന് തോന്നിയതിനാലാണ് വാട്സപ്പ് ഗ്രൂപ്പ് വിട്ടതെന്നും പ്രവർത്തകനെന്ന നിലയിൽ അമ്മയിൽ സജീവമായി തുടരുമെന്നും അദ്ദേഹം പ്രതികരിച്ചു. അമ്മയുടെ ഭാരവാഹിത്വം സ്വപ്നം കണ്ടല്ല ഉറങ്ങുന്നത്, താരസംഘടനയുടെ പ്രസിഡന്റോ സെക്രട്ടറിയോ ആകാനില്ലെന്നും ജഗദീഷ് കൂട്ടിച്ചേർത്തു. ഒരു പ്രമുഖ മാധ്യമത്തോടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. നിലവിൽ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന അഡ്ഹോക് കമ്മിറ്റിയുടെ പുതിയ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുമെന്ന് ഭാരവാഹികൾ തന്നോട് പറഞ്ഞിട്ടുണ്ടെന്നും ജഗദീഷ് കൂട്ടിച്ചേർത്തു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിനെ തുടർന്നുണ്ടായ വിവാദങ്ങളുടെയും പശ്ചാത്തലത്തിലായിരുന്നു അമ്മ ഭരണസമിതി പിരിച്ചുവിട്ടത്. പുതിയ ഭരണസമിതി അധികാരം ഏറ്റെടുത്ത മാസങ്ങൾക്കുള്ളിലായിരുന്നു ഈ നടപടി. ഈ ഭരണസമിതിയിൽ വൈസ് പ്രസിഡന്റായിരുന്നു ജഗദീഷ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഉയർന്ന ആരോപണങ്ങളിൽ സംഘടന പ്രതികരിക്കാൻ വൈകിയതിനെ ജഗദീഷ് കുറ്റപ്പെടുത്തിയിരുന്നു. ജനറൽ സെക്രട്ടറിയായിരുന്ന സിദ്ദിഖ് വാർത്താ സമ്മേളനം നടത്തിയതിന് പിന്നാലെയായിരുന്നു ജഗദീഷ് സംഘടനയുടെ നിലപാടിനെ ചോദ്യം ചെയ്ത് രംഗത്തെത്തിയത്. ഇതോടെ താരസംഘടനയായ അമ്മയ്ക്കുള്ളിൽ ഭിന്നത എന്ന തരത്തിലും വാർത്തകൾ വന്നിരുന്നു. ജഗദീഷിനെ പിന്തുണച്ച് യുവതാരങ്ങളും എത്തിയതായും റിപ്പോർട്ടിലുണ്ടായിരുന്നു. അതിനിടെ സിദ്ദിഖിനെതിരെ ലൈംഗിക പീഡനാരോപണം ഉയർന്നിരുന്നു. ഇതോടെ സിദ്ദിഖ് സ്ഥാനം രാജിവെച്ചു. പിന്നാലെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മോഹൻലാലും രാജിവെച്ച് പുറത്തുപോയി. അതിനുശേഷമാണ് ഭരണസമിതി പിരിച്ചുവിടുന്നതായി പ്രഖ്യാപിച്ചത്. രണ്ട് മാസത്തിനുള്ളിൽ ജനറൽ ബോഡി വിളിച്ചു ചേർക്കുമെന്നും പുതിയ കമ്മിറ്റിയെ തിരഞ്ഞെടുക്കുമെന്നും സംഘടന അറിയിച്ചിരുന്നു. അതുവരെ നിലവിലെ ഭരണസമിതി അഡ്ഹോക് കമ്മിറ്റിയായി തുടരുമെന്നായിരുന്നു പറഞ്ഞത്. എന്നാൽ ജനറൽ ബോഡി വിളിക്കാത്തതിലും തെരഞ്ഞെടുപ്പ് വൈകിക്കുന്നതിലും ജഗദീഷിന് അതൃപ്തിയുണ്ടായിരുന്നു. ഇക്കാര്യം ജഗദീഷ് തന്നെ ഗ്രൂപ്പിൽ സൂചിപ്പിച്ചിരുന്നു എന്നാണ് വിവരം. അമ്മയുടെ ആദ്യ ഭരണസമിതിയിലടക്കം അഞ്ച് തവണ ട്രഷറർ സ്ഥാനം വഹിച്ചിരുന്ന വ്യക്തി കൂടിയാണ് ജഗദീഷ്. പുതിയ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ ജഗദീഷ് ഭരണസമിതിയെ നയിക്കണമെന്ന ആവശ്യം വിവിധ കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. വരുന്ന തെരഞ്ഞെടുപ്പിൽ മോഹൻലാൽ നേതൃസ്ഥാനം ഏറ്റെടുക്കില്ല എന്ന് വ്യക്തമായതോടെ ജഗദീഷ് സംഘടനാ തലപ്പത്തേക്ക് മത്സരിക്കാനും സാധ്യതയുണ്ട്. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന്റെ പശ്ചാത്തലത്തിൽ രാജിവെച്ച അമ്മ ജനറൽ സെക്രട്ടറി നടൻ സിദ്ദിഖ് വാർത്താ സമ്മേളനം നടത്തിയത് അമ്മയിൽ പൊട്ടിത്തെറിക്ക് കാരണമായിരുന്നു. ഇതിനു പിന്നാലെ തന്റെ ഭാഗം വ്യക്തമാക്കി ജഗദീഷ് പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രതികരണം വൈകിയതിൽ അമ്മയ്ക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്ന് നടൻ ജഗദീഷ് അന്ന് തുറന്നു പറഞ്ഞിരുന്നു. ഒറ്റപ്പെട്ട സംഭവമാക്കി ഒഴിഞ്ഞുമാറാൻ സാധിക്കില്ലെന്നും പരാതി ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കണമെന്നും നടിമാർ വാതിൽ മുട്ടിയെന്ന് പറയുമ്പോൾ എവിടെ മുട്ടിയെന്ന് ചോദിക്കേണ്ട കാര്യമില്ലെന്നും ഇരയുടെ പേരൊഴിവാക്കാം, വേട്ടക്കാരന്റെ പേര് വെട്ടിമാറ്റേണ്ടതില്ല എന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പേജുകൾ എന്തുകൊണ്ട് ഒഴിവാക്കിയെന്നതിൽ സർക്കാർ വ്യക്തമായ വിശദീകരണം നൽകണമെന്നും ജഗദീഷ് പ്രതികരിച്ചിരുന്നു. മാത്രമല്ല, ഇത്തരം സംഭവങ്ങൾ ഇനിയും ഉണ്ടാകരുതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നതിനോടൊപ്പം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നേരത്തെ അന്വേഷണം നടത്തിയിരുന്നുവെങ്കിൽ ഇന്ന് പല വിഷയങ്ങളിലും വലിയ മാറ്റം സംഭവിച്ചേനെ എന്നും ജഗദീഷ് പറഞ്ഞിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ സിനിമാ മേഖലയിൽ ഒരു ഭയമുണ്ട്. ഇത്തരം സംഭവങ്ങൾ ഉണ്ടായാൽ ചോദിക്കാനും പരാതി പറയാനും ഒരിടമുണ്ടെന്ന് തോന്നലുണ്ടായെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. റിപ്പോർട്ടിലെ പരാതികളെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തേണ്ടതാണെന്നും അതിൽ നിന്നും അമ്മയ്ക്കോ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനോ ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല എന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ തന്റെ അഭിപ്രായം ജഗദീഷ് വ്യക്തമാക്കിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.